Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനാചരണം പ്രൗഢമാക്കി കൊണ്ടാഴി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി.
ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്!
കൊണ്ടാഴി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനാചരണം നടത്തി. പാറമേൽപ്പടി സെന്ററിൽ വെച്ചാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിവൻ വീട്ടിക്കുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം ബോംബെയിൽ വെച്ച് നടക്കുന്ന സമയത്താണ്, ജവഹർലാൽ നെഹ്റുവാണ് ആ സമ്മേളനത്തിൽ ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിക്കുന്നത്. ബ്രിട്ടീഷുകാരല്ലാത്ത ആളുകളെല്ലാം തന്നെ ഇന്ത്യ വിടുക എന്ന വലിയ ഒരു മുദ്രാവാക്യമാണ് അന്നത്തെ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ നമ്മൾ പ്രധാനമായും ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ആ ബ്രിട്ടീഷുകാരല്ലാത്ത ആളുകൾ മുഴുവൻ ഇന്ത്യ വിടുക എന്ന സന്ദേശം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം ചെറുപ്പക്കാരായ ആളുകൾ സംഘടിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭാരതത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും യുവജനങ്ങളും അതുപോലെ തന്നെ കർഷകരും കർഷക തൊഴിലാളികളുമൊക്കെ ആബാലവൃദ്ധം ജനങ്ങളും ആ മുദ്രാവാക്യം ഏറ്റെടുത്തു. ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ അടിപതറാതെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുവാൻ യുവാക്കളായ ആളുകൾ തയ്യാറായി എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിൽ പരം ആളുകൾ രക്തസാക്ഷിത്വം വഹിക്കുകയുണ്ടായി അതിൻ്റെ പേരിൽ.
R Rahul, Mohan Parathodi, M Ayyavu, E K Manoj, T K Krishnankutty, P P Krishnaraj, K Sreejith, T S Arunjith, V M Vivek Arun, P K Ramesh എന്നിവർ നേതൃത്വം നൽകി. C C V news, Kondazhy.